സെഖര്യാവ് 12:2 അന്ത്യകാലത്തിന്റെ വ്യക്തമായ ചിത്രം നൽകുന്നു. ചുറ്റുമുള്ള എല്ലാ ജനതകൾക്കും യെരുശലേമിനെ ഒരു പരിഭ്രമപാത്രമാക്കും. ഇതിനർത്ഥം മറ്റ് രാജ്യങ്ങൾ യെരുശലേമിനെ നിയന്ത്രിക്കാനോ യുദ്ധം ചെയ്യാനോ ശ്രമിക്കുമ്പോൾ അവർ വലിയ കഷ്ടപ്പാടും ഭയവും നേരിടേണ്ടിവരും എന്നാണ്. നഗരം കൈകാര്യം ചെയ്യുന്നത് എളുപ്പമായിരിക്കില്ല. യെരുശലേമിനെ ഒരു ഭാരമുള്ള കല്ല് പോലെയാക്കുമെന്നും ദൈവം പറയുന്നു. അത് ഉയർത്താനോ നീക്കാനോ ശ്രമിക്കുന്ന ഏതൊരാളും സ്വയം ഉപദ്രവിക്കുക മാത്രമേ ചെയ്യൂ. അവസാന നാളുകളിൽ പല ജനതകളും ഇസ്രായേലിനെതിരെ ഒന്നിക്കും, പക്ഷേ അവർ വിജയിക്കില്ല. പകരം ദൈവം തന്നെ തന്റെ ജനത്തെ സംരക്ഷിക്കുന്നതിനാൽ അവർ തകർക്കപ്പെടും. ഇസ്രായേൽ ലോകശ്രദ്ധാകേന്ദ്രമായിരിക്കുമെന്നും അതിനെതിരെ എഴുന്നേൽക്കുന്ന ജനതകൾ ദൈവത്തിന്റെ ന്യായവിധിയെ നേരിടുമെന്നും ഈ പ്രവചനം കാണിക്കുന്നു. ദൈവം തന്റെ ജനത്തെ സംരക്ഷിക്കുമെന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. രാഷ്ട്രങ്ങൾ യെരൂശലേമിനെതിരെ എഴുന്നേൽക്കുമ്പോൾ അവൻ അവരുടെ പരിചയായി നിലകൊള്ളുന്നു. ശത്രുക്കൾ ഒന്നിച്ചേക്കാം, പക്ഷേ അവർക്ക് ദൈവത്തിന്റെ സംരക്ഷണത്തെ മറികടക്കാൻ കഴിയില്ല. തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയ്ക്കെതിരെ പോരാടുന്നവരെ അവന്റെ ശക്തി തകർക്കും. അവൻ മാത്രമാണ് കർത്താവും വിമോചകനുമാണെന്ന് ലോകത്തെ കാണിക്കും.